സൗദി അറേബ്യയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറയുമായി നിർണായകമായ ഒരു കൂടിക്കാഴ്ച നടന്നു. ഇസ്രയേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കണമെന്ന് സിറിയൻ പ്രസിഡന്റിനോട് ട്രംപ് ആവശ്യപ്പെട്ടു. ട്രംപിന്റെ നീക്കങ്ങളിൽ ഇസ്രയേൽ നയതന്ത്ര പ്രതിനിധി മൗനം പാലിച്ചു. അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര വിവരങ്ങൾ നൽകും. മധു, ഗുഡ് മോർണിംഗ്. യഥാർത്ഥത്തിൽ ഈ ലോക പോലീസുകാരെന്നുള്ള ഖ്യാതി കിട്ടിയിരുന്ന അമേരിക്ക ഇപ്പോൾ ലോക സമാധാനകാംക്ഷിയായിട്ട് മാറുകയാണല്ലോ. പറയൂ.
Good morning SKN. ഏതാണ്ട് 2.5 പതിറ്റാണ്ടിന് ശേഷമാണ് ഒരു അമേരിക്കൻ രാഷ്ട്രത്തലവനും സിറിയൻ പ്രസിഡന്റുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തുന്നത്. തന്നെയുമല്ല, സിറിയക്കെതിരെയുള്ള ഉപരോധങ്ങൾ നീക്കുന്നു, സിറിയൻ പ്രസിഡന്റുമായിട്ട് നേരിട്ട് കൂടിക്കാഴ്ച. ഇതെല്ലാം അമേരിക്കയിലെ വലിയ ഞെട്ടലുകൾ, അല്ലെങ്കിൽ അമേരിക്കയുടെ സഖ്യകക്ഷികളും ഈ ട്രംപിന്റെ പ്രഖ്യാപനത്തിലും ഈ കൂടിക്കാഴ്ചയിലും ഒക്കെ ഞെട്ടലിലാണ്. ഇന്നലെ സൗദി അറേബ്യയിൽ സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറായുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഇസ്രയേലുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തെ പറ്റി വളരെ നല്ല വാക്കുകളാണ് ട്രംപിന്റെ വായിൽ നിന്ന് വന്നത്. വളരെ ശക്തമായ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരു ചെറുപ്പക്കാരനാണ് സിറിയൻ പ്രസിഡന്റ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനുള്ള കഴിവുണ്ടെന്നുള്ള പ്രതീക്ഷയാണ് തനിക്കുള്ളതെന്ന് ട്രംപ് പറയുന്നു. SKN 2020 ഇസ്രയേലുമായി മറ്റ് അറബ് രാജ്യങ്ങളുടെ നയതന്ത്ര ബന്ധങ്ങളൊക്കെ സാധാരണ നിലയിലാക്കുവാൻ അമേരിക്ക മുൻകൈ എടുത്ത് തുടങ്ങിയ അബ്രഹാം ഉടമ്പടിയിൽ സഹകരിക്കാനുള്ള താല്പര്യം സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് ഷാറ ഈ കൂടിക്കാഴ്ചയിൽ പ്രകടിപ്പിച്ചതായും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതേസമയം SK നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡൊണാൾഡ് ട്രംപിന്റെ ഈ നീക്കങ്ങൾ ഇസ്രയേലിന് അത്ര ഡൈജസ്റ്റ് ആയിട്ടില്ല. വളരെ തന്ത്രപൂർവ്വം ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രയേലും നയതന്ത്രപരമായിട്ടുള്ള ഒരു മൗനം തന്നെ പാലിക്കുകയാണ് ഈ വിഷയത്തിൽ. ഈ യാത്രയിൽ ട്രംപ് ഇസ്രയേലിനെ ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ ഗസയിൽ ഹമാസ് തടങ്കലിൽ നിന്ന് അമേരിക്കൻ പൗരനായ ഈതൻ അലക്സാണ്ടറിനെ അമേരിക്ക തന്നെ നേരിട്ട് വിലപേശി മോചിപ്പിച്ചു. ഇസ്രയേൽ വെറും നോക്കുകുത്തിയായിരുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം ഇസ്രയേൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. അതേസമയം ഡൊണാൾഡ് ട്രംപിന് ഈ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായ ഗസയിലെയും അതുപോലെ യുക്രൈനിലുമൊക്കെ യുദ്ധം അവസാനിപ്പിക്കുവാൻ ഇനിയും സാധിക്കാത്തതിന്റെ നിരാശ ഡൊണാൾഡ് ട്രംപിനുണ്ടെന്നാണ് വാഷിംഗ്ടണിൽ നിന്നുള്ള റിപ്പോർട്ട് വരുന്നത്. ടർക്കിയിൽ ഇന്ന് നടക്കുന്ന സമാധാന ചർച്ചകളിൽ പുടിൻ പങ്കെടുക്കില്ല, ഡൊണാൾഡ് ട്രംപ് പങ്കെടുക്കുമെന്നുള്ളൊരു സൂചനയുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ വൈറ്റ് ഹൗസ് അത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. SKN.
മധു കൊട്ടാരക്കരയാണ് വിവരങ്ങൾ നൽകിയത്.